ഇന്ന് ലോകത്തിലെ നൂറ്റി തൊണ്ണൂറ്റിയേഴ് രാജ്യങ്ങളുടെ തലവന്മാരും, എല്ലാ രാജ്യത്തിലും തലവന്മാരെന്ന് പറയാൻ പറ്റില്ല, പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരും എല്ലാ രാജ്യത്തൊന്നും പങ്കെടുക്കുന്നില്ല, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയൊന്നും പങ്കെടുക്കുന്നില്ല. എന്നാലും പ്രധാനപ്പെട്ട തലവന്മാരെല്ലാം അസർബൈജാനിൽ ഒത്തുകൂടുന്നുണ്ട്. അത് മറ്റൊന്നിനുമല്ല, ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കോൺഫറൻസ് ഓഫ് പാർട്ടീസ് എന്ന് പറയുന്ന സമ്മേളനത്തിനിട്ടാണ്. ബാക്കു നഗരത്തിലാണ് നടക്കുന്നത്, അസർബൈജാനിലെ. എന്താണ് ഇതിൻ്റെ ഒരു പിന്നാമ്പുറം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിയോ ഡി ജനീറോയിൽ ചേർന്ന, ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ ചേർന്ന ഭൗമ ഉച്ചകോടി ചേർന്നു. ഭൗമ ഉച്ചകോടി ചേർന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വീണ്ടും സമ്മേളനം ചേരുകയുണ്ടായി. തൊണ്ണൂറ്റഞ്ചിൽ ചേർന്ന സമ്മേളനം ക്യോട്ടോ പ്രോട്ടോക്കോൾ എന്നറിയപ്പെടുന്ന കാർബൺ ഗ്രീൻ ഹൗസ് എഫക്റ്റുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള സമ്മേളനം തൊണ്ണൂറ്റിയേഴിൽ ചേർന്നു, ക്യോട്ടോ പ്രോട്ടോക്കോൾ. എന്നാൽ തൊണ്ണൂറ്റഞ്ചിൽ ബെർലിനിൽ സമ്മേളനം ചേർന്നു. അപ്പോൾ തൊണ്ണൂറ്റി രണ്ടിൽ ചേർന്നു, തൊണ്ണൂറ്റഞ്ചിൽ ചേർന്നു ബെർലിൻ, പിന്നെ തൊണ്ണൂറ്റഞ്ച്. അപ്പോൾ തൊണ്ണൂറ്റഞ്ചിലാണ് ഈ കോപ്പ് കോൺഫറൻസ് ഓഫ് പാർട്ടീസ്, അതായത് തൊണ്ണൂ നൂറ്റി തൊണ്ണൂറ്റേഴ് രാജ്യങ്ങളിലെയും അംഗരാജ്യങ്ങളാക്കിക്കൊണ്ടുള്ള ഒരു കോൺഫറൻസാണ് എല്ലാ വർഷവും ആലോചിക്കുന്നത്. കഴിഞ്ഞ വർഷം യു എയിൽ ചേർന്നു, നമ്മുടെ പ്രധാനമന്ത്രിയെ പങ്കെടുത്തിരുന്നു. ഡൽഹിയിൽ സമ്മേളനം ചേർന്നിരുന്നു. അപ്പോൾ ഈ മാസം ഇന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ ഒന്ന് കൂടിയിട്ട് കൂടി എങ്ങനെയാണ് അന്തരീക്ഷത്തിൻ്റെ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കുറച്ചു കൊണ്ടുവരിക. ഇപ്രാവശ്യം പക്ഷേ വേറൊരു വിഷയം കൂടെ വന്നിട്ടുണ്ട്. മീഥൈൻ ഒരു വലിയ വിഷയമായി വന്നിട്ടുണ്ട്. ഒരു മുപ്പത് ശതമാനത്തോളം മീഥൈനാണ് അന്തരീക്ഷത്തിൻ്റെ ഗ്രീൻ ഹൗസ് വാതകങ്ങളിൽ സംഭാവന നൽകുന്നത്, മീഥൈനാണ്. കന്നുകാലി സമ്പത്ത് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് വലിയ പ്രശ്നമാണത്. അതുപോലെ നെല്ല് നെല്ലുൽപാദനത്തിലും മീഥൈനുമായി ബന്ധമുണ്ട്. നെല്ല് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ മീഥൈൻ വാതകത്തിൻ്റെ ഒരു ബഹിർഗമനം വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മീഥൈൻ വലിയൊരു പ്രശ്നമായി ലോകത്തിപ്പോൾ നിൽപ്പുണ്ട്. അപ്പോൾ പാരീസ് ഉടമ്പടി ഉണ്ടായതിനു ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലെ പാരീസ് ഉടമ്പടി ഉണ്ടായി. രണ്ടായിരത്തി പതിനഞ്ചിൽ പാരീസ് ഉടമ്പടി ഉണ്ടായതിനു ശേഷം നമ്മൾ ലോകത്തോട് പറയുന്നത് അന്തരീക്ഷ താപനില വൺ പോയിന്റ് ഫൈവ് ഡിഗ്രിക്കകത്ത് പിടിച്ചു നിർത്തണം. പക്ഷെ അങ്ങനെ പിടിച്ചു നിർത്തുമ്പോൾ വികസ്വര രാജ്യങ്ങളുണ്ട്, വികസിത രാജ്യങ്ങളുണ്ട്, വികസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളുമുണ്ട്, ദാരിദ്ര്യവും പട്ടിണിയൊക്കെ ഉള്ള രാജ്യങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് ആഫ്രിക്കൻ ഏഷ്യൻ രാജ്യങ്ങളാണ് കൂടുതൽ. അങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് തീർച്ചയായിട്ടും അവരുടെ ഈ പറയുന്ന മേഖലകളിലെ കന്നുകാലി സമ്പത്ത് അല്ലെങ്കിൽ നെല്ല് സമ്പത്ത്, അങ്ങനെയുള്ള ജൈവ സമ്പത്ത്, ജൈവാവശിഷ്ടം, ഇതിൽ നിന്ന് വരുന്ന മീഥൈൻ്റെ അളവ് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ അത്ര എളുപ്പമുള്ളൊരു പണിയല്ല. അപ്പൊ അതിന് പകരമായി അവർ ആ മേഖലയിൽ നിന്ന് പിറകോട്ട് പിറകോട്ട് പോകുന്നതിന് പകരമായി വികസിത രാജ്യങ്ങൾ, അഥവാ അമേരിക്ക പോലുള്ള ചൈന പോലുള്ള വികസിത രാജ്യങ്ങൾ പണം കൊടുക്കണം, കൊടുത്ത് സഹായിക്കണം. ഇപ്പോൾ ഒരു നൂറ് ബില്യണാണ് സഹായിക്കുക എന്ന് പറയുന്നത്. പക്ഷേ നൂറ് ബില്യൺ കൊണ്ട് നിൽക്കില്ല എന്നാണ് ഇത് അംഗരാജ്യങ്ങളുടെ അവകാശവാദം. നൂറ് ബില്യൺ കൊണ്ട് നിൽക്കില്ല. എന്താണ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത്? മീഥൈൻ്റെ അളവ് ഞാൻ പറഞ്ഞില്ല മുപ്പത് ശതമാനം ഉണ്ട്. അപ്പൊ അത് കുറച്ചുകൊണ്ട് വരിക.
ഈ വർഷം തന്നെ നമ്മൾ ഇതായിട്ട് വച്ചിരിക്കുന്നത്, കോൺഫറൻസിന്റെ സബ്ജക്റ്റായിട്ട് വച്ചിരിക്കുന്നത് തന്നെ ബാറ്ററി ബാറ്ററി സ്റ്റോറേജിന്റെ കപ്പാസിറ്റി ആറ് ഇരട്ടിയാക്കുക, ഇലക്ട്രിക് നെറ്റ്വർക്ക് വളരെ കൂട്ടുക, ഊർജ്ജോൽപാദനം, പാരമ്പര്യ ഇതര ഊർജ്ജോൽപാദന കാര്യങ്ങളിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുക. ഇപ്പം കാറ്റിൽ നിന്നുള്ള വൈദ്യുതി, സോളാർ വൈദ്യുതി, തിരമാലയിൽ നിന്ന് വൈദ്യുതി, ഇതിലൊക്കെ ഒരുപാട് മുന്നോട്ട് പോകണം. ജലവൈദ്യുതി പദ്ധതിയാണ് നമ്മൾ പലപ്പോഴും ആശ്രയിക്കുന്നത് ലോകത്താകെ തന്നെ. അപ്പോൾ വൈദ്യുതിയുടെ ഉപയോഗം നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും? പിന്നെ United Nations Framework for Climate Change എന്ന് പറയുന്ന സംവിധാനമുണ്ട്. അത് പറയുന്നത് ഞാൻ പറഞ്ഞു രണ്ടായിരത്തി മുപ്പതാകുമ്പോഴാണ് ഏകദേശം ഒന്നേ പോയിന്റ് ഫൈവ് ഡിഗ്രിക്കകത്ത് ടെമ്പറേച്ചറിനെ നമുക്ക് അന്തരീക്ഷ താപനില നിർത്തണം. അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂവായിരത്തി ഇരുപത്തി ആറ് ജിഗാവാട്ട് പാരമ്പര്യ ഊർജ്ജം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അത് നമ്മൾ ലക്ഷ്യം വെക്കുന്ന രണ്ടായിരത്തി ഒരു മുപ്പതൊക്കെ ആകുമ്പോൾ ഒമ്പതിനായിരം ജിഗാവാട്ട് വാട്ടാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ വൈദ്യുതി ഉപയോഗം കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ വികസന രാജ്യങ്ങളിൽ സിക്സ് പോയിന്റ് ത്രീ ശതമാനം കൂടി വരുന്നുണ്ട്. അപ്പൊ ഇതൊരു വലിയ വിഷയമാണ് ലോകത്ത്. അപ്പൊ കോൺഫറൻസ് ഓഫ് പാർട്ടീസ് എന്ന് പറയുന്ന ഈ നൂറ്റി തൊണ്ണൂറ്റേഴ് രാജ്യങ്ങൾ ഉൾപ്പെടെ നടക്കുന്ന സമ്മേളനം കഴിഞ്ഞകാല ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ തൊണ്ണൂറ്റി രണ്ടിലെ റിയോ ഡി ജനീറോയിലെ ഭൗമ ഉച്ചകോടി മുതൽ തുടങ്ങി പാരീസ് ഉടമ്പടിയിൽ വന്നു. ഇപ്പോൾ പിന്നെ അതിന് പിന്നെ പിന്നെ പ്രോട്ടോക്കോളുകൾ വന്നു. ലോകരാജ്യത്ത് വലിയ ചർച്ച നടക്കുകയാണ്. പക്ഷെ പ്രശ്നം അതല്ല. ഈ ചർച്ചകൾ നടന്ന് തിരിച്ച് ഭരണാധികാരികൾ അവരുടെ രാജ്യത്ത് ചെന്നതിന് ശേഷം എങ്ങനെയാണ് ഈ ചർച്ചകളിൽ ഉരുത്തിരിയുന്ന കാര്യങ്ങൾക്കാവശ്യമായ നയങ്ങൾ രൂപീകരിക്കുന്നത്, എങ്ങനെയാണ് അതിനാവശ്യമായ ചട്ടങ്ങൾ ഉണ്ടാക്കുന്നത്? ഇപ്പൊ ജലവൈദ്യുത പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്ന് പറയുമ്പോൾ പാരമ്പര്യ മറ്റ് പാരമ്പര്യേതര ഊർജ്ജങ്ങളായ പിന്നെ നമ്മുടെ സ്രോതസ്സുകളായ സോളാറിനെയും അതുപോലെ തന്നെ ജൈവാവശിഷ്ടങ്ങളിൽ നിന്നുള്ള വൈദ്യുതിയും കാറ്റിൽ നിന്നുള്ള വൈദ്യുതിയും തിരമാലയിൽ നിന്നുള്ള വൈദ്യുതി, ഇങ്ങനെ പുതിയ ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് എങ്ങനെയാണ് നമുക്ക് സമ്പൂർണ്ണമായി മാറുക? പൊതു ട്രാൻസ്പോർട്ട് സംവിധാനത്തെ നമുക്ക് എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്താം? ഒരു ഗ്രീൻ എക്കോണമി നമുക്ക് എങ്ങനെ കൊണ്ടുവരാം? ഇത് എളുപ്പമല്ല. ഇത് പറയുമ്പോൾ ഒരാളിൻ്റെ പേരുകൂടി പറഞ്ഞു പോകേണ്ടി വരും. എഴുപത്തിരണ്ടിൽ സ്റ്റോക്ക്ഹോമിൽ ചേർന്ന ആദ്യത്തെ പരിസ്ഥിതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിക്കുന്ന ഒരു ഉച്ചകോടിയിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിരുന്നു. അപ്പോൾ പ്രധാനമന്ത്രി എന്നുള്ളതിൽ അവർ തിരിച്ചു വന്നതിന് ശേഷം രാജ്യത്ത് നിരവധി നിയമങ്ങൾ ഉണ്ടാക്കി, പശ്ചിമഘട്ട വികസന പരിപാടി നടപ്പിലാക്കി, ഹിൽ ഏരിയ ഡെവലപ്മെന്റ് പരിപാടി, ഒരുപാട് പരിസ്ഥിതിക്ക് സഹായകമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. സൈലന്റ് വാലിക്ക് അനുവാദം കൊടുത്തില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു ഭരണാധികാരിയായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മളിപ്പോൾ അങ്ങോട്ടല്ല പോകുന്നത്. മറ്റൊരു കാര്യം കൂടി കൂട്ടി വായിക്കണം. ഈ ഇടയ്ക്ക് ഒരു റിപ്പോർട്ട് വന്നായിരുന്നു. പ്രകൃതി സംരക്ഷണത്തിൽ ലോകത്ത് ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളുടെ കണക്കെടുത്തിൽ നൂറ്റി എൺപത്തേഴിലേക്കാണ് നമ്മൾ പോയത്.
നമുക്ക് ശേഷം മൂന്ന് രാജ്യങ്ങളേ ഉള്ളൂ. അപ്പോൾ പ്രകൃതി വിഭവ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ നമ്മൾ വലിയ പിറകിലാണ്. അതേസമയം പട്ടിണിയുടെ കാര്യത്തിൽ നമ്മൾ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഇൻഡെക്സിൽ, പട്ടിണി കുറയ്ക്കുന്ന കാര്യത്തിൽ നൂറ്റി ഇരുപത്തി മൂന്നിലേക്ക് കിടക്കുന്നു എന്ന് പറയുന്നത് വലിയ പട്ടിണിയാണ് രാജ്യത്ത്, ദാരിദ്ര്യമുണ്ട്, പട്ടിണിയുണ്ട്. അപ്പോൾ ആ പട്ടിണിയും ദാരിദ്ര്യവും കുറയ്ക്കണമെങ്കിൽ പരിസ്ഥിതിയെ നമ്മൾ പറഞ്ഞ പോലെ കന്നുകാലി സമ്പത്തും നെൽകൃഷി ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള പിന്നെ മീഥെയ്നെ കൂട്ടുന്ന നെൽകൃഷിയും കാർബൺ അതുപോലുള്ള മറ്റ് വാതകങ്ങളൊക്കെ പുറത്തുവിടുന്ന ഇൻഡസ്ട്രിയും മറ്റു കാര്യങ്ങളൊന്നും ഒരുപാട് കുറച്ചു കൊണ്ടുവന്ന് നമുക്ക് പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിലും പരിമിതിയുണ്ട് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക്. അതുകൊണ്ടാണ് വികസ്വര രാജ്യങ്ങളോട് പറയുന്നത് ഞങ്ങൾക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ പണം തരണം. അപ്പോൾ അങ്ങനെ കോമ്പൻസേറ്റ് ചെയ്യാൻ പണം തരുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഇത്തരം മേഖലകളിൽ നിന്ന് മീഥേൻ കൂടുതൽ വരുന്ന അല്ലെങ്കിൽ കാർബൺ ഡയോക്സൈഡ് കാർബൺ വാതകങ്ങൾ കൂടുതൽ വരുന്ന കൃഷിയിൽ നിന്നായാലും ജൈവാവശിഷ്ടങ്ങളിൽ നിന്നായാലും വ്യവസായത്തിൽ നിന്നായാലും കുറച്ച് മാറാൻ പറ്റും, മറ്റ് തൊഴിലുകളിലേക്കൊക്കെ ജനങ്ങളെ കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ അതിന് ഈ നൂറ് ബില്യൺ ഒന്നും ഒന്നുമല്ല, കോടിക്കണക്കിന് ബില്യൺ തുകയുടെ ആവശ്യമുണ്ട്. ഇത് തരുവാൻ വികസിത രാജ്യങ്ങൾ പലപ്പോഴും തയ്യാറല്ല. എന്നാൽ അതോടൊപ്പം തന്നെ വികസിത രാജ്യങ്ങൾക്ക് മറ്റൊരു പ്രശ്നമുണ്ട്. വികസിത രാജ്യങ്ങൾ അവരുടെ ഉപഭോഗ സംസ്കാരം കുറയ്ക്കാനും തയ്യാറല്ല. അവർ പണം തരാൻ തയ്യാറാണ് വികസിത വികസിത രാജ്യങ്ങൾക്ക്, പക്ഷേ അവരുടെ രാജ്യത്തെ വികസന നയങ്ങൾ അവർ കുറയ്ക്കാനൊട്ടും തയ്യാറല്ല. പ്രത്യേകിച്ച് അമേരിക്ക, ചൈനയൊന്നും ഒട്ടും തയ്യാറല്ല. കാർബൺ ബഹിർഗമനത്തിൽ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനത്തിനു വേണ്ടി മത്സരിക്കുന്ന രാജ്യങ്ങളാണ് ഈ ചൈനയും അമേരിക്കയും ഒക്കെ. പക്ഷെ അവർ തയ്യാറല്ല. അപ്പോൾ അതുകൊണ്ട് conference of party C O P ഇരുപത്തൊമ്പത് വരുമ്പോൾ നമുക്ക് വീണ്ടും പ്രതീക്ഷ, നമുക്ക് വേറൊരു മാർഗമില്ല, മാനവരാശിക്ക് മുന്നിൽ വേറൊരു മാർഗമില്ല, ഒരേ ഒരു ഭൂമിയേ ഉള്ളൂ ഗാന്ധിജി പറഞ്ഞതുപോലെ. അതെല്ലാവർക്കും ആവശ്യമുള്ളത് എർത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Nature or earth provides every man's need, no man's greed. ആരുടെ അത്യാഗ്രഹത്തിനുള്ളതില്ല. മാർക്സ് പറഞ്ഞു വെച്ചു, നമ്മൾ നമ്മുടെ ഭൂമി എന്ന് പറഞ്ഞാൽ വരുന്ന തലമുറയിൽ നിന്ന് പൈതൃകമായി എടുത്ത കടമെടുത്തത് വരുന്ന തലമുറയിൽ നിന്നാണ്. ഏംഗൽസ് പറഞ്ഞു വെച്ചു, നിങ്ങൾ പ്രകൃതിയിൽ ഏർപ്പെടുത്തുന്ന ഓരോ മുറിവിനും വലിയ വില കൊടുക്കേണ്ടി വരും, തിരിച്ചടിക്കുന്നത് ചിലപ്പോൾ താങ്ങാനാവില്ല. അപ്പം നമ്മുടെ പ്രകൃതിയുടെ ദുരന്തങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടുവരുന്ന കാലഘട്ടത്തിൽ, സഹാറയിൽ പച്ചപ്പുണ്ടാവുന്ന കാലഘട്ടത്തിൽ, സഹാറയിൽ നദികൾ പിന്നെ വെള്ളവുമൊക്കെ കാണുന്ന സാഹചര്യത്തിൽ, അറേബ്യയിൽ മഞ്ഞ് വീഴ്ച ധാരാളമായി കാണുന്ന സാഹചര്യത്തിൽ ലോകമാകെ മാറുകയാണ്. മഞ്ഞുമലകൾ ഉരുകുകയാണ്, നദീനിര കടൽ നിരപ്പ് ഉയരുകയാണ്, കടലിന് ചൂട് കൂടുകയാണ്. കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ വലിയ മാറ്റമുണ്ട്. ആയിരത്തി എഴുന്നൂറുകളിൽ ജെയിംസ് what ആവിയന്ത്രം കണ്ടുപിടിച്ചത് മുതൽ പത്തോ ഇരുന്നൂറ്റമ്പത് വർഷത്തെ ഭൂമിയുടെ ചൂട് കൂടുതലെന്ന് പറഞ്ഞാൽ, ആഗോളതാപനം എന്നൊക്കെ നമ്മൾ വിളിക്കും, പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടായിരമോ മൂവായിരം വർഷങ്ങൾക്ക് അപ്പുറമുള്ള പിറകിലുള്ള വർഷങ്ങൾ ചൂടായതിനേക്കാൾ വലിയ രീതിയിലാണ് ഭൂമി ചൂടാവുന്നത്. അപ്പോൾ ആന്ത്രോപോജനിക്കായിട്ടുള്ള മനുഷ്യ പ്രേരിതമായിട്ടുള്ള കാര്യങ്ങൾ കൂടി കൊണ്ട് ഭൂമി ചൂടാകുന്നത് കൊണ്ട്, അങ്ങനെ ഒരു ക്ലൈമാറ്റിക് ക്രൈസിസിലേക്ക് നമ്മൾ പോകുന്നത് കൊണ്ട് ഒരു ക്ലൈമാറ്റ് ആക്ഷൻ ആവശ്യമുണ്ട് നമുക്ക്. ക്ലൈമാറ്റ് ചേഞ്ച് എന്ന് പറഞ്ഞാൽ പോരെ, ഇപ്പോൾ ക്ലൈമാറ്റ് ക്രൈസിസ് ആണ്. ക്രൈസിസ് പോയിട്ട് ക്ലൈമാറ്റ് ആക്ഷനിലേക്ക് നമ്മൾ പോകേണ്ട കാലം അങ്ങനെ തീരുമാനിക്കും. അപ്പോൾ ലോകത്ത് ഇപ്പം സംഭവിച്ചിരിക്കുന്നത് കാലാവസ്ഥ മാറ്റത്തിൻ്റെ പുതിയ ദുരന്തങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യപ്രേരിതമായ കാലാവസ്ഥ മാറ്റമാണ് വരുന്നത്. ആ കാലാവസ്ഥ മാറ്റത്തിൻ്റെ കാലത്താണ് വലിയ പ്രതീക്ഷയോടുകൂടി ഓരോ വർഷവും conference of party C O P കൾ നടക്കുന്നത്.
അപ്പോൾ ഓരോ വർഷത്തെ സി ഒ പി നടക്കുമ്പോഴും മനോഹരമായ തീരുമാനങ്ങളെടുക്കും, പ്രമേയങ്ങൾ പാസ്സാക്കും. സി ഒ പിക്ക് മുന്നോടിയായും അത് കഴിഞ്ഞിട്ടും വിവിധ രാജ്യങ്ങളിൽ ചെറുതും വലുതുമായ സമ്മേളനങ്ങൾ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ, സർക്കാർ സംവിധാനങ്ങളുടെ നേതൃത്വത്തിലൊക്കെ നടക്കും. പക്ഷേ എന്നെപ്പോലുള്ളവരുടെ ആശങ്ക, ഈ സമ്മേളനങ്ങൾ നടന്നു കഴിഞ്ഞാൽ സമ്മേളനത്തിൽ നടന്ന ഓരോ റെസൊല്യൂഷനും ഓരോ പ്രമേയവും ഓരോ രാജ്യങ്ങളും അത് വായിച്ചുകൊണ്ട് കേട്ടുകൊണ്ട് പഠിച്ചുകൊണ്ട് പോകുന്ന രാജ്യങ്ങൾക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. അത് പലപ്പോഴും നിർവഹിക്കപ്പെടുന്നില്ല. വീണ്ടും നമ്മൾ ചർവിത ചർവണം പോലെ സുസ്ഥിര വികസനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞു തുടങ്ങിയ സുസ്ഥിര വികസനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നമ്മൾ പറഞ്ഞതാണ് പരിസ്ഥിതി വികസനത്തെ ഒന്നിപ്പിക്കണമെന്ന്. അന്ന് പക്ഷേ സുസ്ഥിര വികസനം എന്ന കൺസെപ്റ്റ് അങ്ങനെ കയറി വന്നില്ല, എൺപത്തേഴിലാണ് വന്നത്. പക്ഷേ എങ്കിലും നമ്മളിപ്പോഴും നമുക്കിപ്പോഴും അറിയില്ല പരിസ്ഥിതിയെയും വികസനത്തെയും ഒന്നിച്ചുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് പോകുന്നത്, ഒരു പരിസ്ഥിതി സൗഹൃദ വികസനം എങ്ങനെ നമുക്കൊട്ടും അറിയില്ല. അതിൻ്റെയൊക്കെ വലിയ ദുരന്തം പേറുന്ന സ്ഥലമാണ് കേരളം. അനുദിനമാണ് നമുക്ക് പരിസ്ഥിതി ദുരന്തങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ പുതിയ റെഫ്യൂജീസ് ഉണ്ടാകുന്ന, ക്ലൈമാറ്റിക് റെഫ്യൂജീസ് ഉണ്ടാകുന്ന, എൻവയോൺമെൻറ്റൽ അഭയാർത്ഥികൾ ഉണ്ടാകുന്ന, എൻവയോൺമെൻറ്റൽ റെഫ്യൂജീസുകൾ ഉണ്ടാകുന്ന പുതിയ കാലഘട്ടത്തിൽ തീർച്ചയായും C O P conference of parties വലിയ പ്രതീക്ഷ നൽകുന്നു. ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഉയരാൻ ലോകത്തിലെ രാജ്യങ്ങൾക്ക് കഴിയട്ടെ. അതുപോലെ തന്നെ ഇത് എല്ലാ സർവകലാശാലകളിലും എല്ലാ ഗവേഷണ സ്ഥാപനങ്ങളിലും മുഴുവൻ അക്കാഡമിക് സ്ഥാപനങ്ങളിലും ഇത് ചർച്ച ചെയ്യണം. ഓരോ ഇടങ്ങളും ഞാനും കൂടി ചേരുന്നതാണ് ഭൂമി, ഞാൻ എൻ്റെ പ്രവൃത്തിയും കൂടി ചേരുന്നതാണ് ഈ ഭൂമിയുടെ ഗ്ലോബൽ വാർമിങ്ങിന്, ക്ലൈമാറ്റ് ചേഞ്ചിന് കാരണമാകുന്നു എന്നുള്ള ചിന്തയിലേക്ക് മാനവരാശി നമ്മൾ കൊണ്ടുവരണം. അതൊരു വലിയ ഹെർക്കുലിയൻ ടാസ്ക്കാണ്. പക്ഷേ അതിലേക്ക് കൊണ്ടുവരാൻ ഈ കോൺഫറൻസ് ഓഫ് പാർട്ടീസ് ഇരുപത്തി ഒൻപത് കാരണമാകട്ടെ. ഞാനീ പറഞ്ഞ പോലെ ഊർജ്ജ സ്രോതസ്സുകളുടെ പുതിയ ഊർജ്ജക്ഷമതയുള്ള പുതിയ ലോകത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതിലേക്ക് കാലം കടക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. ഈ സി ഒ പി അല്ലെങ്കിൽ കോൺഫറൻസ് ഓഫ് പാർട്ടീസ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ, അതായത് ഇരുപത്തൊമ്പതാമത്തെ സി ഒ പി വലിയ പ്രതീക്ഷ നൽകുന്നു. രാജ്യങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരട്ടെ.